സൂത്രൻ.
ഛേ, ദേഹത്ത് മൊത്തം പൊടിയായി. കുളിക്കാമെന്ന് വച്ചാൽ തണുത്തിട്ടും വയ്യ. ഏ, ആരെയല്ലേ വരുന്നത്? ഐഡിയ! ആനച്ചേട്ടാ, എന്റെ ദേഹത്തേക്കൊന്ന് ഊതാമോ?
ഏ, എന്തിനാ?
ശരീരം ഒന്ന് വൃത്തിയാക്കാനാ.
ശരി, ഊതാ.
Thank you. ഒരു മിനിറ്റ്, ഞാനൊന്ന് പിടിച്ചു നിന്നോട്ടെ. He he, clean. എന്തിനാ ഊതുന്നത്? തന്നെ പറത്താനാണോ സൂത്ര? ദേഹം വൃത്തിയാക്കിയതാ. He he, കുളിക്ക് പകരം. ഏ, കുളിക്കുന്നതിന് പകരം ഊതിയാൽ മതിയോ? ആരെങ്കിലും ഊതിയാൽ പോരാ, ആന ഊതണം. He he. ചേട്ടാ പോകല്ലേ, ഒന്ന് നിന്നാട്ടെ. ചേട്ടാ, എനിക്ക് ഊതി കുളിക്കണം. <laughs> സൂപ്പർ. ആന യൂത്ത് കൂളി ആർക്കെങ്കിലും വേണോന്ന് ചോദിക്കാം. ഇതുപോലുള്ള ഐഡിയകളാ സൂത്രം ബിസിനസ് ആക്കുന്നത്. He he.
വിടരുതവനെ. ആനയൂത്ത് കുളിയുടെ ഐഡിയ തന്റേതാ അല്ലേ?
ഏ, എന്ത് പറ്റി?
പനി പിടിച്ച് കൂട്ടിയിരുന്ന ഞങ്ങളുടെ അമ്മാവനെ ഷേര് ഊതി കുളിപ്പിച്ചു. അമ്മാവന്റെ കൂട് പൊളിഞ്ഞു വീണടോ. നിന്നെ ഞാനൊന്ന് ശരിയാക്കും.